ഓപ്പറേഷൻ ഹണി ഡ്യൂക്സിൽ സംസ്ഥാനത്ത് കണ്ടെത്തിയത് വൻ തട്ടിപ്പുകൾ. ഇരട്ട സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. 7.89 കോടി രൂപയുടെ തട്ടിപ്പാണ് നിലവിൽ കണ്ടെത്തിയത്. ഹോട്ടലുകളിൽ ഉപഭോക്താവിന് നൽകുന്നത് ഒരു ബില്ല്, സോഫ്റ്റ്‌വെയറിൽ സൂക്ഷിക്കുന്നത് നിരക്ക് കുറിച്ചുള്ള ബില്ലെന്നും കണ്ടെത്തൽ. 24 പ്രൈം ടൈം ബ്രേക്കിംഗിലേക്കാണ്. എസ് ശ്യാംകുമാറുണ്ട് വിവരങ്ങളുമായി. ശ്യാം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
GK, ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ആരംഭിച്ച GST പരിശോധന, അത് സംസ്ഥാനത്തിന്റെ 41 ഇന്റലിജൻസ് യൂണിറ്റുകളാണ് പങ്കെടുത്തിരുന്നത്. ഈ പരിശോധനയിലാണ് 157 കോടി രൂപയുടെ വിറ്റുവരവിലെ തട്ടിപ്പ് കണ്ടെത്തിയത്. ഇതിൽ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയപ്പോഴാണ് 7 കോടി 89 ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ 66 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. ഈ തട്ടിപ്പിന്റെ രീതിയെക്കുറിച്ച് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ചില ഹോട്ടലുകളിൽ പ്രത്യേക സോഫ്റ്റ്‌വെയർ ആഡ് ചെയ്യുകയും ഉപഭോക്താക്കൾക്ക് യഥാർത്ഥ ബില്ല് നൽകുകയും സോഫ്റ്റ്‌വെയറിൽ ഈ നികുതി വെട്ടിപ്പിന് വേണ്ട വിവരങ്ങൾ ചേർത്ത് മറ്റൊരു ബില്ല് രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ യഥാർത്ഥ ബില്ലുകൾ ശേഖരിച്ച ശേഷമാണ് ഈ ഹോട്ടലുകളിൽ പരിശോധനയ്ക്ക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ എത്തിയത്. അങ്ങനെയാണ് ഈ നികുതി വെട്ടിപ്പിന്റെ ആഴം 157 കോടി രൂപയുടെ വിറ്റുവരവ് വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തുകയും അതിൽ നികുതിയായി സർക്കാരിന് ലഭിക്കേണ്ടത് പ്രാഥമികമായി ഈ 41 സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം 7 കോടി 89 ലക്ഷം രൂപയായിരുന്നു എന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ഹോട്ടലുകളിൽ GST വെട്ടിപ്പിന് വേണ്ടി സോഫ്റ്റ്വെയറുകൾ നൽകാൻ ഒരു പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതിപ്പോൾ പ്രത്യേക ഒരു റെയ്ഡാണ് 41 ഇടങ്ങളിൽ നടന്നത്. ഇനി കൂടുതൽ ഇടങ്ങളിൽ റെയ്ഡുകൾ നടന്നാൽ ഇത്തരത്തിൽ കൂടുതൽ വലിയ തട്ടിപ്പുകൾ കണ്ടെത്തും എന്നുള്ളതാണ് GST വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും പരിശോധനകൾ കർശനമായി തുടരാനാണ് തീരുമാനം. നിലവിൽ 66 ലക്ഷം രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്. മറ്റു പ്രോസിക്യൂഷൻ നടപടികളും GST വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടരുകയാണ്. GK.
S ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.